ചില മനുഷ്യരുണ്ട് കേട്ടോ, കാറ്റും മഴയും കാർമേഘവും പോലെ. ഒരു കാര്യവും കാണത്തില്ല. മുഖമൊക്കെ ഊതി വീർപ്പിച്ച് എപ്പോഴും വിഷമം കാണിച്ച് കാറ്റും മഴയും കാർമേഘവും പോലെ ഇങ്ങനെ നടക്കും. എല്ലാവരോടും കെറുവായിരിക്കും, എല്ലാവരോടും മിണ്ടത്തില്ല. പക്ഷെ അവരുടെ ആ പ്രയാസമുണ്ടല്ലോ, അവരുടെ മനസ്സിലുണ്ടാകും ബുദ്ധിമുട്ട്, വെറും നിസ്സാരമായ കാര്യമായിരിക്കും. അതൊന്ന് മിണ്ടിയാൽ തീരാവുന്നതായിരിക്കും. ചിലപ്പം അവർ വിചാരിച്ചാൽ നടക്കത്തില്ല. അവർക്ക് അവരുടെ എതിർഭാഗത്തുള്ള ആളാരാന്ന് വെച്ചാൽ അവർ വിചാരിച്ചാലും നടക്കാവുന്നേ ഉള്ളൂ. ഒന്നീ ഒന്ന് തമ്മിൽ കണ്ട് ചിരിച്ച് തീരാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് സന്തോഷിച്ച് കഴിഞ്ഞാൽ തീരാവുന്നതേ കാണത്തുള്ളൂ. വെറുതെ ഇതൊക്കെ ഊതി വീർപ്പിച്ച് വിഷമിച്ച് മുഖവും വീർപ്പിച്ച് നടന്ന് സമയം കളയും. എന്നാൽ ആ നടക്കുന്നവർ ഇച്ചിരി ഹാപ്പിയായിട്ട് നടന്ന് അവരോടൊന്ന് മിണ്ടി സന്തോഷിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ കാണത്തുള്ളൂ. അങ്ങനെ സമയം കളയാതെ ഉള്ള സമയം ആരോടെങ്കിലും ഒരു ചെറിയ വിഷമമോ കെറുവോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. വെറുതെ സമയം വേസ്റ്റാക്കി കളയുക. അല്പനേരമേ ഉള്ളൂ നമുക്ക് ഈ ഭൂമിയിലുള്ള ജീവിതം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ജീവിതത്തിലോട്ട് പോവുക. ഓരോ നാടകം പോലെ, ഇന്നൊരു നാടകം, നാളെ വേറൊരു നാടകം, ഇന്നൊരു നാടകം, ഇന്നൊരഭിനയം, നാളെ വേറെ ഒരു അഭിനയം, അതുപോലെയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. പിന്നെ ചില മനുഷ്യരുണ്ട് ഓടി പാഞ്ഞിങ്ങനെ നടക്കും. അവർ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇപ്പം എല്ലാ കാര്യങ്ങളും സാധിച്ച് ഇപ്പം ഇങ്ങ് വരുമെന്ന്. പക്ഷേ ഒരു കാര്യം സാധിക്കാനില്ലായിരിക്കും, വെറുതെ ഇങ്ങനെ ടൈം പാസിന് ഇങ്ങനെ നടക്കും. അത് തന്നെ അവർ. അങ്ങനെ പല രീതിയിലുള്ള മനുഷ്യരാണ്, പെണ്ണുമുണ്ട് ആണുമുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. ഇതെല്ലാം കളഞ്ഞിട്ട് നല്ലതായിട്ട് അല്പസമയമുള്ള നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് അല്പസമയമേ ഉള്ളൂ. നമ്മുടെ ഈ പ്രകൃതിയൊക്കെ ആസ്വദിക്കാനായിട്ട് നമുക്കിനി അധികം നിമിഷങ്ങളൊന്നുമില്ല. അപ്പോൾ ആ നിമിഷം എന്റെ ജീവിതം കൂടാ ഞാൻ പറയുന്നത്. എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാതെയും എന്റെ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റാതെയും പോയിട്ടുണ്ട്. ആ ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ വിചാരിക്കും, അയ്യോ അന്ന് എനിക്കതെല്ലാം ചെയ്യാമായിരുന്നു, ഇങ്ങനെയൊക്കെ ജീവിക്കാമായിരുന്നു, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്റെ ജീവിതം വെറുതെ കളഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എന്ന് ചോദിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വെറുതെ കളഞ്ഞു എന്നുള്ള വിഷമമല്ല. എല്ലാ മനുഷ്യരും നല്ലതല്ലല്ലോ. നല്ലതല്ലാത്ത മനുഷ്യർക്കും നമ്മൾ ജീവിതവും സമയങ്ങളും കളയാറുണ്ട്. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സമയം കളഞ്ഞ് നമ്മൾ നമ്മുടെ കാര്യം കൂടെ നോക്കിക്കണ്ട് ജീവിച്ചായിരുന്നെങ്കിലോ എത്ര ഹാപ്പിയായിട്ട് ജീവിക്കാമായിരുന്നു. വെറുതെ അങ്ങനെ സമയം കളയാതെ ഉള്ള സമയം സന്തോഷമായിട്ട് ജീവിക്കുക, അതല്ലേ നല്ലത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you.